ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് ഇതാ Nazia Boutique-ന്റെ പുതിയ കളക്ഷൻ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ കാണിക്കുന്നതിന് നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളോട് കസ്റ്റമർ ചോദിക്കുന്നൊരു കളക്ഷനാണ് ഡെനിം കളക്ഷനിൽ. അതിൽ പെട്ടൊരു ഗൗണാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. അബായക്ക് യൂസ് ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. Large X L double X L free സൈസാണ് വന്നിട്ടുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്നതാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് പാർട്ടി വെയർ കളക്ഷനിൽ പെട്ട ചുരിദാർ സെറ്റാണ് വന്നിട്ടുള്ളത്. Small to four X size വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല റിങ്കിൾ ക്ലോത്തിൽ വന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഡ്രസ്സുകൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിലൊന്ന് ജോയിൻ ആകാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മൾ വാട്സപ്പിൽ ഒരുപാട് കളക്ഷൻസിൻ്റെയൊക്കെ അപ്ഡേഷൻസ് വിത്ത് റേറ്റ് അടക്കം നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. കാരണം ചിലവരൊക്കെ ഫസ്റ്റ് ടൈം കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടാകും. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ് ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ. ഫോർ എക്സ് സൈസ് വരെ ഉണ്ട് കേട്ടോ. നല്ല പാർട്ടി വെയർ കളക്ഷൻസും ഡെയിലി വെയർ കളക്ഷൻസും പിന്നെ കോളേജിലേക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടീനേജ് കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള സ്കേ മറ്റേ സ്കേർട്ട് ടോപ്പ്, അതുപോലെ തന്നെ ജീൻസിലേക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ടോപ്പ്, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. കൂടാതെ നമ്മൾ അബായൊക്കെ കസ്റ്റമൈസേഷനായിട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഡ്രസ് കോഡ് കളക്ഷൻസൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളക്ഷനാണോ വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ആ രീതിയിലുള്ള കളക്ഷൻസ് നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. നമ്മുടെ അടുത്ത് അവൈലബിൾ ആണെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ എന്ത് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിലും എന്ത് ഡൗട്ടുകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പ് വഴി നമ്മളോട് ചോദിച്ചിട്ട് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് വീഡിയോസ് കണ്ടിട്ടൊക്കെ മെസ്സേജ് അയക്കുന്നു, ഓർഡർ ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. തുടർന്നും ഇനിയും എല്ലാവരും നമ്മളെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാം. ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നതൊക്കെ കോംബോ ഓഫറിൽ വരുന്ന ഗൗൺ കളക്ഷനാണ് കേട്ടോ. രണ്ട് ഗൗണിന് വെറും ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വന്നിട്ടുള്ളൂ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്നതാണ്. ത്രിബിൾ എക്സൽ സൈസും ഇതിൽ അവൈലബിൾ ആണ്. ത്രിബിൾ എക്സൽ ആകുമ്പോൾ ഒരു എക്സ്ട്രാ ഹൺഡ്രഡ് റുപ്പീസും കൂടെ ഉണ്ടാകുന്നുള്ളൂ. അടിപൊളിയാണ് കേട്ടോ. കളറ് പോകുന്ന പ്രശ്നം അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഡെയിലി ഓഫീസ് വെയർ അതുപോലെ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. അപ്പോൾ വേണമെന്നുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഞാൻ ഓരോ ഡ്രസ്സിനെ കുറിച്ചിട്ടും എടുത്തെടുത്ത് പറയാത്തത് ഒരുപാട് കളക്ഷൻസ് ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒന്നോ രണ്ടോ കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസ് മാത്രമല്ലല്ലോ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ കളക്ഷൻസിനെ കുറിച്ചിട്ടും ഞാൻ എടുത്തെടുത്ത് പറയാത്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരും നമ്മുടെ വീഡിയോ കാണുമ്പോൾ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.